സ്കൂട്ടറിൽ തട്ടി റോഡിൽ വീണ യുവാവിനെ മീറ്ററുകളോളം വലിച്ചിഴച്ച് ലോറി. ബുള്ളറ്റ് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. വരമ്പനാല സ്വദേശി ഷാഹിലാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. കടുങ്ങാത്തുകുണ്ടിൽ തിങ്കളാഴ്ച പകലാണ് അപകടം. കടുങ്ങാത്തുകുണ്ട് KOTTAKKAL റോഡിൽ ഈങ്ങേങ്ങൽപ്പടിയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. ബുള്ളറ്റ് ബൈക്ക് സ്കൂട്ടറിൽ തട്ടി റോഡിലേക്ക് തെറിച്ചു വീണ ബുള്ളറ്റ് യാത്രികനായ യുവാവ് ലോറി കയറി മരിച്ചു. വരമ്പനാല 5-ാം മൈൽ സ്വദേശി നീർക്കാട്ടിൽ നാസറിന്റെ മകൻ ഷാഹിലാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ലോറിക്കടിയിൽ കുടുങ്ങിയ യുവാവിനെ ലോറി നിർത്തിച്ച് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. KOTTAKKAL ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബുള്ളറ്റ് എതിർദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചാണ് ഷാഹിൽ റോഡിൽ വീണത്. ലോറിക്കടിയിലേക്ക് തെറിച്ചു വീണ ഷാഹിൽ ലോറിക്കടിയിൽ കുടുങ്ങിയതറിയാതെ ലോറി മീറ്ററുകളോളം മുന്നോട്ടു പോയി. നാട്ടുകാർ ഇടപെട്ട് ലോറി നിർത്തിച്ച് ഷാഹിലിനെ ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ കൂടെയുണ്ടായിരുന്ന മറ്റൊരു യുവാവും സ്കൂട്ടർ യാത്രികരും പരിക്കുകളോടെ ചികിത്സയിലാണ്. KERALAVISION, Kottakkal.